I L D വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇരുന്നൂറിൽ പരം I L ഡികളുണ്ട്. ഇതിൽ ചിലതിന് കാരണങ്ങളുണ്ട്, ചിലതിന് യാതൊരു കാരണങ്ങളും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കാരണങ്ങളുള്ള I L ഡികൾ മെയിൻ ആയിട്ടുള്ളത് രക്തത്തിൽ കാണപ്പെടുന്ന വാതങ്ങളാണ്. Rheumatoid arthritis, scleroderma, S L E എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബ്ലഡിലുള്ള വാതങ്ങളിൽ ഉണ്ടാവുന്ന ആന്റിബോഡീസ് ശ്വാസകോശത്തിനെയും അറ്റാക്ക് ചെയ്യാം. അപ്പോഴാണ് I L D ഈ അസുഖങ്ങളുടെ കോംപ്ലിക്കേഷനായിട്ട് വരുന്നത്. ആ അസുഖങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ I L ഡിയും കുറഞ്ഞു വരേണ്ടതാണ്. മറ്റൊരു category of I L D ആണ് എക്സ്പോഷർ. നമ്മളുടെ ചുറ്റുപാടുമുള്ള ചില ഫംഗസുകളും ബാക്ടീരിയകളും മറ്റുള്ള ചില സബ്സ്റ്റൻസിനോടൊക്കെയുള്ള എക്സ്പോഷർ ഉണ്ടായി അതിനോടുള്ള ഒരു അലർജി പോലെ വരുന്ന Interstitial lung disease. ഇതിനെയാണ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമണൈറ്റിസ് അഥവാ എച്ച് എസ് പി എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് പ്രാവിനോടുള്ള എക്സ്പോഷർ കൊണ്ടുണ്ടാവുന്ന ബേർഡ് ഫീഡേഴ്സ് ഡിസീസ് അല്ലെങ്കിൽ പിജിയൻ ബ്രീഡേഴ്സ് ഡിസീസ് ആണ്. കൃഷിയും മറ്റും ചെയ്യുന്ന ആളുകളിൽ വൈക്കോലിലും മറ്റും കണ്ടുവരുന്ന ചില ബാക്ടീരിയകളോടുള്ള റിയാക്ഷൻ കാരണവും ചില തരത്തിലുള്ള I L ഡികൾ കണ്ടുവരാറുണ്ട്. വേറൊരു category I L D smoking കാരണവും വരാറുണ്ട്. ഇനി കാരണമൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് I L ഡികളും ഉണ്ട്.